എസ് ടി വിഭാഗത്തിലുള്ള സുസ്ഥിര വികസന പദ്ധതി സംഘടിപ്പിച്ചു. This news is brought by
Sona Gold, Cherupuzha, Padiyottuchal, Alakode and Vellarikundu.
Panniyur കുരുമുളക് ഗവേഷണ കേന്ദ്രം cherupuzha കൃഷിഭവനുമായി സഹകരിച്ച് നടപ്പിലാക്കുന്ന എസ് ടി വിഭാഗത്തിലുള്ള സുസ്ഥിര വികസന പദ്ധതി സംഘടിപ്പിച്ചു. ചടങ്ങിൽ പന്നിയൂർ കുരുമുളക് ഗവേഷണ കേന്ദ്രം അസിസ്റ്റന്റ് പ്രൊഫസർ ഡോക്ടർ സഞ്ജു ബാലൻ സ്വാഗതം പറഞ്ഞു. കൃഷി ഓഫീസർ പി അഞ്ജു അധ്യക്ഷത വഹിച്ചു.
നമ്മുടെ ഇന്ത്യൻ കൗൺസിൽ ഓഫ് അഗ്രികൾച്ചർ റിസർച്ചിൻ്റെയും അതോടൊപ്പം തന്നെ നമ്മുടെ സുഗന്ധവ്യഞ്ജന ഗവേഷണ കേന്ദ്രം കോഴിക്കോടിൻ്റെയും ആഭിമുഖ്യത്തിലാണ് പട്ടികജാതി ഉപപദ്ധതി എന്ന പേരിൽ ഒരു പദ്ധതി cherupuzha ഗ്രാമപഞ്ചായത്തിൽ തുടക്കമായത്. അത് ഈ kannur ജില്ലയിൽ ഏറ്റെടുത്ത് നടപ്പിലാക്കുന്നത് നമ്മുടെ പന്നിയൂർ കുരുമുളക് ഗവേഷണ കേന്ദ്രമാണ്. അപ്പം നമ്മുടെ cherupuzha പഞ്ചായത്തിനെ ഈ പദ്ധതിയിൽ തെരഞ്ഞെടുത്തതിനെ ആദ്യം തന്നെ സന്തോഷം പ്രകടിപ്പിക്കുകയാണ്. അപ്പം വളരെയധികം കർഷകരുള്ള, നമ്മളിപ്പോൾ SC/ST മേഖലയിൽ തന്നെ വളരെയധികം നല്ല കർഷകരുള്ള ഒരു മേഖലയാണ് നമ്മുടെ cherupuzha ഗ്രാമപഞ്ചായത്ത്. അപ്പം ഇത്തരത്തിൽ നമ്മളെ തിരഞ്ഞെടുത്തിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഉൽപാദന ഉപാധികൾ, നടീൽ വസ്തുക്കൾ ഒക്കെ വിതരണം ചെയ്യുന്നുണ്ട്. അതോടൊപ്പം അതുമായി ബന്ധപ്പെട്ട മറ്റ് വളം വിതരണവും നടത്തിക്കൊണ്ട് നമ്മൾ നല്ല രീതിയിൽ ഒരു ഉൽപാദനം കൈവരിക്കുകയും അതിനെ വിപണനം വരെ സാധ്യമാക്കുക എന്നുള്ളതാണ് ഈ പദ്ധതിയുടെ ഒരു ലക്ഷ്യം എന്ന് പറയുന്നത്.
Cherupuzha panchayat president K F Alexander ഉദ്ഘാടനം നിർവഹിച്ചു.
ഇങ്ങനെയൊരു സഹായം നമുക്ക് ലഭിക്കുക എന്ന് പറയുന്നത് വളരെ പ്രധാനപ്പെട്ടതാണ്. അത് നമ്മൾ എങ്ങനെ ഉപയോഗിക്കുന്നു എന്നുള്ളതാണ് പ്രധാന കാര്യം. ഇപ്പോൾ ഒരുപക്ഷെ പിന്നെ നമുക്ക് ഇതിന്റെ ഭാഗമായി കോഴികളെ വിതരണം ചെയ്യാൻ കഴിഞ്ഞേക്കും, മുട്ടക്കോഴികളെ തരാൻ കഴിഞ്ഞേക്കും എന്നൊരു സംശയം അദ്ദേഹം പറഞ്ഞു, ഉറപ്പില്ല. അപ്പൊ അങ്ങനെയാണെങ്കിൽ ഞാൻ അദ്ദേഹത്തോടൊരു ശുപാർശയായി പറഞ്ഞത്, കഴിയുമെങ്കിൽ കോഴി കൊടുക്കുന്നുണ്ടെങ്കിൽ കോഴി കൂടും കൂടെ കൊടുക്കണം. അല്ലാതെ കോഴിയെ മാത്രമായിട്ട്, നമ്മളിപ്പോൾ പഞ്ചായത്ത് വർഷങ്ങളായി കോഴിയെ കൊടുത്തോണ്ടിരിക്കുന്നുണ്ട്. എനിക്കതിനെക്കുറിച്ച് നന്നായി അറിയാം, അതിനെക്കുറിച്ച് ഞാനൊന്നും പറയണില്ല. അത് എത്ര കണ്ടത് മുട്ട ഉൽപാദനത്തിൽ എത്രമാത്രം എത്തിച്ചേരും, നമ്മൾ ലക്ഷ്യപ്രാപ്തിയിൽ എത്തുന്നുണ്ടോ എന്നുള്ളത് സംശയമാണ്. കാരണം കുറച്ച് കഴിയുമ്പോൾ കോഴിയെ പിന്നെന്താ പറയുക, കറി വെച്ച് കഴിക്കുകയാണ് നമ്മൾ ചെയ്യുക. മുട്ട ഉണ്ടാകുന്നത് വരെ കാത്തു നിൽക്കുന്നത് പോലും അപൂർവം ചില ആളുകളേ ഉള്ളൂ. പക്ഷെ നമുക്കൊരു കൂടോടെ കിട്ടുകയാണെങ്കിൽ, കൂടും കൂടെ കിട്ടുകയാണെങ്കിൽ ചിരിക്കുമെന്നും വേണ്ട. എനിക്ക് നന്നായിട്ട് അറിയുന്ന കാര്യമാണ്. നന്നായിട്ട് അറിയുമെങ്കിലും അത് വീണ്ടും തുടരുന്നതെന്ന് വെച്ചാൽ അത് അത്രയെങ്കിലും നടക്കട്ടെ, കുറെ പേരെങ്കിലും മുട്ട ഉൽപ്പാദിപ്പിക്കും, അല്ല ബാക്കിയുള്ളവരത് ഭക്ഷണമായിട്ട് ഉപയോഗിക്കുകയാണെങ്കിൽ അങ്ങനെ ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് തന്നെയാണ്. അറിയാതെ അറിയാതെ ചെയ്യുന്നതാണ്. പഞ്ചായത്തിനെ നമ്മൾ ഭംഗിയായി കബളിപ്പിച്ചുകൊണ്ടിരിക്കുകയാണെന്ന് ആരെങ്കിലും വിചാരിക്കുന്നുണ്ട്, അത് വേണ്ട. അതൊക്കെ കൃത്യമായിട്ട് അറിയുന്ന കാര്യമാണ്. പക്ഷെ അതുകൊണ്ട് തന്നെ ആ അനുഭവം ഉള്ളത് കൊണ്ടാണ് ഞാൻ സാറിനോട് കൂടടക്കം കൊടുക്കണം എന്ന് ആവശ്യപ്പെട്ടത്. കൂടടക്കമാണെങ്കിൽ തീർച്ചയായും നമ്മളൊക്കെ വളർത്തും. പിന്നെ അതിന്റെ തീറ്റയുടെ കാര്യമേ ഉള്ളൂ. അതിനെന്താ സംവിധാനം എന്നറിയില്ലല്ലോ. നമ്മൾ തീറ്റ വാങ്ങി കൊടുത്തിട്ടാണെങ്കിൽ പോലും മുട്ട ഉൽപാദനം നന്നായി നടന്നാൽ തീറ്റ നമുക്ക് വാങ്ങിക്കൊടുക്കാനൊക്കെ കഴിയും. അപ്പൊ അങ്ങനെ വിവിധങ്ങളായ പരിപാടികളുണ്ട്. എന്തൊക്കെയാണെന്നുള്ളത് അവരാലോചിച്ച് നടപ്പിലാക്കേണ്ട കാര്യമാണ്.
Assistant Professor and Head Doctor Vikram HC നടീൽ വസ്തുക്കളുടെ വിതരണോദ്ഘാടനം നിർവഹിച്ചു. Assistant agriculture officer Suresh Kuttoor, MTP Muhammad Kunhi, Suresh Meleth, SC സമുദായ സംഘം പ്രസിഡന്റ് പി മധു എന്നിവർ പ്രസംഗിച്ചു.
ചെയ്യുമ്പോൾ 40 കുടുംബങ്ങൾ ഇവിടെ ഉണ്ടായിരുന്നു. പക്ഷേ ഈ ആനുകൂല്യം കൈപ്പറ്റുന്നതിന് അവരെ വിളിച്ചപ്പോൾ അത് 20ഓളമായി ചുരുങ്ങിയാണ് ഉണ്ടായത്. കോഴിച്ചാല് മുതൽ നമ്മുടെ ചെറുതാക്കാൻ ഈ കുടുംബങ്ങൾ പോരാ, എങ്കിലും തെരഞ്ഞെടുത്ത കുടുംബങ്ങളെ ഉൾപ്പെടുത്തി ഈ പരിപാടി നടത്തി തട്ടുമ്മൽ പ്രദേശത്ത് കൊണ്ടുവന്നത് നമ്മുടെ cherupuzha ഗ്രാമപഞ്ചായത്തിലെ cherupuzha കൃഷിഭവനിലുള്ള അസിസ്റ്റന്റ് കൃഷി ഓഫീസറും അതിലുപരി നമ്മുടെ കൃഷി ഓഫീസറായ അഞ്ജു മേഡവും അതിലുപരി നമ്മുടെ കുരുമുളക് ഗവേഷണ കേന്ദ്രത്തിലെ സാറന്മാരുമാണ്. അത് ഈ പരിപാടി തട്ടുമ്മൽ പ്രദേശത്ത് വരേണ്ട പരിപാടിയല്ല എങ്കിൽ കൂടി വളരെ നാളത്തെ പ്രയത്നഫലമായിട്ടാണ് നമ്മുടെ കൃഷി ഓഫീസിന്റെ നേതൃത്വത്തിൽ നമുക്ക് ഇവിടെ സാധ്യമായത്. പദ്ധതി ഇവിടെ നടപ്പാക്കുന്നതിന്റെ പൂർണ്ണ ഉത്തരവാദിത്വം നമ്മുടെ cherupuzha ഗ്രാമപഞ്ചായത്തിനാണെങ്കിലും ആ പഞ്ചായത്തിനെ ഈ കൃഷിഭവനെയും ഈ kannur ജില്ലയിൽ തന്നെ ഒന്നാമതെത്തിക്കുന്ന രീതിയിൽ നമ്മുടെ ഭാഗത്തു നിന്ന് പ്രയത്നം ഉണ്ടാകണമെന്ന് മാത്രം അറിയിക്കുകയാണ്. അതുകൂടാതെ നമ്മുടെ cherupuzha കൃഷിഭവന്റെ കൃഷി അസിസ്റ്റന്റും കൃഷി ഓഫീസറും പല പരിപാടികൾ നടത്തുന്നുണ്ടെങ്കിൽ തന്നെ ഒരു പരിപാടിക്ക് ഗവൺമെന്റ് നിശ്ചയിക്കുന്ന തുക ആ പരിപാടിക്ക് തികയാതെ വരുമ്പോൾ അവരുടെ സ്വന്തം കയ്യിൽ നിന്നും പൈസ എടുത്തിട്ടാണ് ബാക്കിയുള്ള പരിപാടികൾ ചെയ്യുന്നത്. അത്രയും നല്ല ഒരു കൂട്ടായ ഒരു ഓഫീസും സ്റ്റാഫും എല്ലാം ആണ് ഇപ്പോൾ നമുക്കിവിടെ ഉള്ളത്.
ഇതിനു മുന്നോടിയായിട്ട് നമ്മളൊരു സർവേ നടത്തിയിട്ടുണ്ടായിരുന്നു. അതിന്റെ സർവേ പ്രകാരമാണ് ഇന്ന് നമ്മൾ ഈ കാര്യങ്ങളൊക്കെ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്.
പഞ്ചായത്തിലെ SC വിഭാഗത്തിൽ നേതൃത്വപരമായി പങ്കുവഹിക്കുന്ന സുരേഷിനെ പോലെയുള്ള, രാധാകൃഷ്ണനെ പോലെയുള്ള നിരവധി പേരുണ്ട്. നമ്മളേത് പരിപാടി അവരോട് പറഞ്ഞു കഴിഞ്ഞാലും അവർ അതിന് നേതൃത്വപരമായി പങ്കുവഹിച്ച് നടപ്പിലാക്കുമെന്നുള്ളത് കൊണ്ടാണ്, ആ വിശ്വാസത്തിലാണ് ഇങ്ങനെ ഒരു പദ്ധതി ഇവിടെ നടപ്പിലാക്കുന്നതിന് വേണ്ടി പന്നിയൂരിനോട് നമ്മൾ ആവശ്യപ്പെട്ടത്. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിൽ ഇപ്പം ഇന്നിവിടെ വിതരണം ചെയ്യുന്ന ഈ തൈകൾ മുഴുവൻ നമുക്ക് അത് വേണ്ട രീതിയിൽ പ്രയോജനപ്പെടുത്താൻ സാധിക്കണം എന്നുള്ളതാണ് ഇതിൻ്റെ ഭാഗമായി പറയാനുള്ളത്. ഇങ്ങനൊരു സംരംഭം ഇവിടെ കൊണ്ടുവന്നതിന് വിക്രം സാറ് ഉൾപ്പെടെയുള്ള PRSൻ്റെ മേധാവി വിക്രം സാറ്, സഞ്ജയ് മാഡം ഉൾപ്പെടെയുള്ളവർക്ക് ആശംസകൾ അറിയിക്കുക. പിന്നെ ഇങ്ങനെ തട്ടുമ്പൽ നമ്മൾ ഈ പിന്നെ സംഘമിത്രയുമായി സഹകരിച്ചുകൊണ്ട് നമ്മൾ പല പരിപാടികളും നടപ്പിലാക്കുന്നതാണ്. അവർ ഇവിടെ ഏർപ്പെടുത്തിയ ഈ അനുമോദനത്തിന് എല്ലാ വിധത്തിലുള്ള നന്ദിയും സംഘമിത്രയോട് കടപ്പാടും അറിയിക്കുകയാണ്.
റബ്ബർ കർഷക സംഘത്തിന്റെ പ്രസിഡന്റാണ്. ഏകദേശം 250ഓളം ആളുകൾ അതിൽ അംഗങ്ങളായിട്ടുണ്ട്. ഇന്നും റബ്ബർ കർഷക അതിന്റെ ഒരു മീറ്റിംഗ് ആലക്കോട് വെച്ച് നടക്കുന്നുണ്ട്. അതിന്റെ വൈസ് ഈ പരിപാടിയിൽ പങ്കെടുക്കാനുള്ളത് കൊണ്ട് വൈസ് പ്രസിഡന്റിനെയാണ് അതിന് അയച്ചിട്ടുള്ളത്. ഇപ്പൊ ശാസ്ത്രീയമായ കൃഷി രീതികൾ എങ്ങനെ നടത്താമെന്ന് റബ്ബർ സംഘം ഉദ്യോഗസ്ഥർ നേരിട്ട് ഇടപെട്ട് നമുക്ക് കൃത്യമായി അതിന്റെ മാർഗനിർദ്ദേശങ്ങൾ തരുന്നു. മാത്രമല്ല, ആവർത്തന കൃഷി, പുതുകൃഷിയൊക്കെ നടത്തുന്നതിന് ഒരു ഹെക്ടറിന് 75,000 രൂപ സബ്സിഡിയായി നൽകുന്നു. അങ്ങനെ റബ്ബർ ബോർഡ് കൃത്യമായി അതിന് പിന്നെ എല്ലാവിധ പിന്തുണയും നൽകുന്നത് പോലെ തന്നെ ഇപ്പോൾ പന്നിയൂര് നമ്മുടെ ഈ കൃഷി പിന്നെ കുരുമുളക് സംബന്ധിച്ച കാര്യങ്ങൾക്കും ഇവർ ശാസ്ത്രീയമായ രീതിയിൽ ഇടപെടുകയും അതുപോലെ തന്നെ cherupuzha പഞ്ചായത്തിനെ അതിനുവേണ്ടി തെരഞ്ഞെടുക്കുകയും തട്ടുമ്മലിനെ അതിനുവേണ്ടി ഉപയോഗപ്പെടുത്തുകയും ചെയ്ത കൃഷി ഓഫീസർക്കും അതിന്റെ സംഘാടകർക്കെല്ലാം ഈ അവസരത്തിൽ നന്ദി പറയുകയാണ്. കാരണം ഏറ്റവും അനുയോജ്യമായ ഒരു കാലാവസ്ഥ ഉള്ള ഒരു പ്രദേശമാണ് തട്ടുമ്മൽ. കുരുമുളകിനെ സംബന്ധിച്ചിടത്തോളം നല്ല വെയിലും നല്ല കാനപ്പാടില്ലാത്ത ഒരവസ്ഥയൊക്കെയാണ് ആവശ്യം. അതൊക്കെ ഇവിടെ യഥേഷ്ടമുണ്ട്.
ആഘോഷവേളകളെ അവിസ്മരണീയമാക്കാൻ ആർഭാടങ്ങളിലെ അണിയലങ്ങളുമായി പൊന്നിന്റെ കലവറ. മാറുന്ന കാലത്തിൽ മാറ്റത്തിന്റെ രുചിയറിയുന്ന വൈവിധ്യങ്ങളുടെ സുവർണ ശേഖരവുമായി മലയോരത്തിന്റെ തിലകക്കുറി. സ്വർണ്ണ വ്യാപാര രംഗത്ത് 25 വർഷത്തെ മഹത്തായ സേവന പാരമ്പര്യം. നവീന രീതിയിലുള്ള ഡിസൈനുകൾ, വിപുലമായ ശേഖരം, വിശ്വസ്തത. മലയോരത്തിന്റെ മനസ്സറിഞ്ഞ showroom Sona Gold, Cherupuzha, Padiyottuchal, Alakode and Vellarikundu.